സുസ്ഥിര വികസന ലക്ഷ്യങ്ങളിൽ ഏഴാമത്തെ ലക്ഷ്യം അഫോർഡബിൾ ആൻഡ് ക്ലീൻ എനർജി. ഈ ലക്ഷ്യം പൂർത്തിയാക്കുന്നതിന് ബയോഗ്യാസ് പ്ലാന്റുകൾ എത്രത്തോളം സഹായകരമാണെന്ന് നമുക്ക് പരിശോധിക്കാം. പാചകം, ചൂടാക്കൽ, വൈദ്യുതി ഉൽപാദനം തുടങ്ങി നിരവധി ആവശ്യങ്ങൾക്ക് ബയോഗ്യാസ് ഉപയോഗിക്കുന്നതിലൂടെ സാധാരണ ജനങ്ങൾക്ക് താങ്ങാവുന്നതും ശുദ്ധവുമായ ഊർജ ലഭ്യത ഉറപ്പുവരുത്തുന്നതിൽ ബയോഗ്യാസ് പ്ലാന്റുകൾ നിർണായകമായ പങ്ക് വഹിക്കുന്നു. പാരമ്പര്യമായി ഉപയോഗിച്ചു വരുന്ന ഫോസിൽ ഇന്ധനങ്ങളുടെ ഉപയോഗം കുറയ്ക്കുന്നു, കാർബൺ ബഹിർഗമനം കുറയ്ക്കുന്നു, സുസ്ഥിരത പ്രോത്സാഹിപ്പിക്കുന്നു. ഇങ്ങനെ ശുദ്ധവും ചെലവ് കുറഞ്ഞതുമായ ഊർജം ലഭ്യമാക്കുന്നതിലൂടെ ബയോഗ്യാസ് പ്ലാന്റുകൾ ഊർജ സുരക്ഷ ഉറപ്പാക്കുന്നതിനോടൊപ്പം ഹരിതവും കൂടുതൽ പ്രതിരോധശേഷിയുള്ളതുമായ ഭാവിയിലേക്ക് സംഭാവന നൽകുന്നു.